ജലക്ഷാമം രൂക്ഷമായപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശ്രമത്തിനൊടുവിൽ കണ്ടെത്തിയത് അമൂല്യ ജലശേഖരം. തൂക്കുപാലം മാർക്കറ്റിനുള്ളിൽ പതിറ്റാണ്ടുകളായി ഉപയോഗശൂന്യമായി കിടന്ന കിണറാണ് ജലക്ഷാമത്തെ തുടർന്ന് നാട്ടുകാർ ശുചീകരിച്ചത്. വെള്ളത്തിനായി നാടെങ്ങും നെട്ടോട്ടമോടുമ്പോൾ നിറഞ്ഞു കവിഞ്ഞ് കിടക്കുകയാണ് ഇപ്പോൾ ഈ കിണർ.
ഇതായിരുന്നു കിണറിന്റെ കാഴ്ച. ഇവിടെ ഇങ്ങനെ ഒരു കിണറുണ്ടെന്ന് പോലും ആളുകൾക്കറിയില്ലായിരുന്നു. മേഖലയിൽ ജലക്ഷാമം രൂക്ഷമായതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കിണർ ശരിയാക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഒടുവിൽ കിണർ പൂർണ്ണമായും ശുചീകരിച്ചു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ പോലും ഞെട്ടിപ്പോയി. നിറഞ്ഞു തുളുമ്പി വെള്ളം. കിണർ സംരക്ഷിച്ച് കുടിവെള്ള സ്രോതസ്സാക്കി മാറ്റുവാനാണ് പഞ്ചായത്തിന്റെയും പദ്ധതി.
അത് പണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പെയൊക്കെ ആളുകൾ ഉപയോഗിച്ചിരുന്നതാണെങ്കിലും പിന്നീടത് ഉപയോഗിക്കാതെ കിടന്ന് വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്. പക്ഷേ പരിസരമെല്ലാം വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം ഞങ്ങൾ എല്ലാവരും കൂടി രാജേഷ് അങ്ങനെയുള്ള മൂന്നാല് പേരെയൊക്കെ നിർത്തി മോട്ടറിന് വെള്ളമടിച്ച് കളഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി നമുക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്ന് പറഞ്ഞാൽ ഞാനത് പഞ്ചായത്തിൽ പറഞ്ഞ് കമ്മിറ്റിയിലത് അവതരിപ്പിച്ചു, അത് പാസ്സാക്കിയായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട്.
എന്തായാലും കുടിവെള്ളത്തിനായി നാട്ടിലെങ്ങും നെട്ടോട്ടമോടുമ്പോൾ തൊട്ടടുത്ത ആരും കാണാതെ അമൂല്യ ശേഖരവുമായി ഈ കിണർ കിടന്നത് ആരും അറിഞ്ഞില്ല. ഇപ്പോൾ നാട്ടുകാരും സന്തോഷത്തിലാണ്. News bureau, Udumbanchola.